തീർച്ചയായിട്ടും വിഖ്യാത ചരിത്രകാരനും അതുപോലെ തന്നെ പണ്ഡിതനുമായിട്ടുള്ള അധ്യാപകൻ, എല്ലാ നിലയിലും ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീമാൻ MT Vasudevan നായരുടെ മരണശേഷം കോഴിക്കോടിനെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് ശ്രീ MGSന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ദേശീയ ചരിത്രകാരനായിരുന്നു. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് പലതരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്ക് എതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു ചരിത്രകാരനാണ്. പ്രത്യേകിച്ചും ഇടത് ചരിത്രകാരന്മാർ പലതരത്തിലുള്ള വ്യാജ നിർമ്മിതികളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അതിനെതിരായി ശരിയായ ചരിത്രം ജനങ്ങളെ ബോധിപ്പിച്ച ചരിത്രകാരനായിരുന്നു. തീർച്ചയായിട്ടും ദേശീയ ചിന്താഗതിയുള്ള ആളുകൾക്ക് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ച്, ലോകത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ച് അറിയാനുള്ള ഏറ്റവും നല്ല ഒരവസരമായിരുന്നു MGSന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ പഠനങ്ങൾ, അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ഇടപെടലുകൾ. നമ്മുടെ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ അധ്യക്ഷനായിട്ട് അദ്ദേഹത്തിന് ഇരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗം വലിയ നഷ്ടമാണ് കേരളത്തിനും രാജ്യത്തിനും ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും വിഖ്യാത ചരിത്രകാരനും അതുപോലെ തന്നെ പണ്ഡിതനുമായിട്ടുള്ള അധ്യാപകൻ, എല്ലാ നിലയിലും ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീമാൻ MT Vasudevan നായരുടെ മരണശേഷം കോഴിക്കോടിനെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് ശ്രീ MGSന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ദേശീയ ചരിത്രകാരനായിരുന്നു. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് പലതരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്ക് എതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു ചരിത്രകാരനാണ്. പ്രത്യേകിച്ചും ഇടത് ചരിത്രകാരന്മാർ പലതരത്തിലുള്ള വ്യാജ നിർമ്മിതികളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അതിനെതിരായി ശരിയായ ചരിത്രം ജനങ്ങളെ ബോധിപ്പിച്ച ചരിത്രകാരനായിരുന്നു. തീർച്ചയായിട്ടും ദേശീയ ചിന്താഗതിയുള്ള ആളുകൾക്ക് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ച്, ലോകത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ച് അറിയാനുള്ള ഏറ്റവും നല്ല ഒരവസരമായിരുന്നു MGSന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ പഠനങ്ങൾ, അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ഇടപെടലുകൾ. നമ്മുടെ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ അധ്യക്ഷനായിട്ട് അദ്ദേഹത്തിന് ഇരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗം വലിയ നഷ്ടമാണ് കേരളത്തിനും രാജ്യത്തിനും ഉണ്ടാക്കിയത്.
അദ്ദേഹത്തിൻ്റെ മരണം മൊത്തം ഇന്ത്യക്കും നമ്മൾക്ക് എല്ലാവർക്കും ഒരു ദുഃഖകരമായ ഒരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായ ഒരു അഡ്മയറായിരുന്നു ഞാൻ. ഒരു മഹാൻ historian, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യൻ ഒരു മഹാൻ ചരിത്ര പണ്ഡിതൻ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അഡ്മയറായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റി, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റി, ഹിസ്റ്റോറിക്കൽ ഇൻറ്റഗ്രിറ്റി കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇത് കേരള നാട്ടിൽ മാത്രമല്ല എല്ലാവർക്കും അറിയാം. അതിനൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഫിയർലെസ് എഫേർട്ട്, കമ്മ്യൂണിസ്റ്റിൻ്റെ റിവിഷനിസ്റ്റ് ഹിസ്റ്ററി, ഈ ഹിസ്റ്ററി മാറ്റാൻ ഹിസ്റ്ററീൻ്റെ നറേറ്റീവ് റീറൈറ്റ് ചെയ്യുന്ന ഒരു 50-60 കൊല്ലം അതിൻ്റെ എതിരെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാക്ട് ബേസ്ഡ് ഫിയർലെസ് റെസ്പോൺസ് ഞങ്ങൾക്ക് ഇന്നും അന്നും ഇന്നും നാളെ ഒരു ഇൻസ്പിറേഷണൽ കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണം ഞാൻ കാണുന്നത് ഒരു വളരെ സാഡ് മൈൽ സ്റ്റോണാണ് നമ്മളെല്ലാവരുടെയും ഹിസ്റ്ററിയിൽ. ഫാമിലിക്കും എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ അഡ്മയേഴ്സിനും ഞാൻ പാർട്ടീൻ്റെ ബിഹാഫിലും എൻ്റെ ബിഹാഫിലും ഡീപ്പസ്റ്റ് കണ്ടോലൻസസ്.
Politics and
അപ്പോൾ MG ഏനാർ വരുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ മരണം മൊത്തം ഇന്ത്യക്കും നമ്മൾക്ക് എല്ലാവർക്കും ഒരു ദുഃഖകരമായ ഒരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായ ഒരു അഡ്മയറായിരുന്നു ഞാൻ. ഒരു മഹാൻ historian, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യൻ ഒരു മഹാൻ ചരിത്ര പണ്ഡിതൻ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അഡ്മയറായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റി, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റി, ഹിസ്റ്റോറിക്കൽ ഇൻറ്റഗ്രിറ്റി കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇത് കേരള നാട്ടിൽ മാത്രമല്ല എല്ലാവർക്കും അറിയാം. അതിനൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഫിയർലെസ് എഫേർട്ട്, കമ്മ്യൂണിസ്റ്റിൻ്റെ റിവിഷനിസ്റ്റ് ഹിസ്റ്ററി, ഈ ഹിസ്റ്ററി മാറ്റാൻ ഹിസ്റ്ററീൻ്റെ നറേറ്റീവ് റീറൈറ്റ് ചെയ്യുന്ന ഒരു 50-60 കൊല്ലം അതിൻ്റെ എതിരെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാക്ട് ബേസ്ഡ് ഫിയർലെസ് റെസ്പോൺസ് ഞങ്ങൾക്ക് ഇന്നും അന്നും ഇന്നും നാളെ ഒരു ഇൻസ്പിറേഷണൽ കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണം ഞാൻ കാണുന്നത് ഒരു വളരെ സാഡ് മൈൽ സ്റ്റോൺ ആണ് നമ്മളെല്ലാവരുടെയും ഹിസ്റ്ററിയിൽ. ഫാമിലിക്കും എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ അഡ്മയേഴ്സിനും ഞാൻ പാർട്ടീൻ്റെ ബിഹാഫിലും എൻ്റെ ബിഹാഫിലും ഡീപ്പസ്റ്റ് കണ്ടോലൻസസ്.
MGS നാരായണൻ്റെ നിര്യാണത്തോടെ ഒരു മഹാചരിത്രകാരനെയാണ് ഇന്ത്യക്കും കേരളത്തിനും നഷ്ടപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രരചന ഐതിഹ്യങ്ങളിലാണ് കുടുങ്ങിക്കിടന്നത്. കേരളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതിൻ്റെ ചരിത്ര വികാസങ്ങളെക്കുറിച്ചും ഐതിഹ്യങ്ങളും കെട്ടുകഥകളും നിറഞ്ഞ കാര്യങ്ങളാണ് പലപ്പോഴും പാഠപുസ്തകങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിലാണ് MGS നാരായണനെ പോലുള്ള പ്രൊഫസർമാർ വസ്തുതകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ യഥാർത്ഥ ചരിത്ര രചനയ്ക്ക് മുന്നോട്ട് വന്നത്. അതിനുവേണ്ടി പ്രൊഫസർ MGSൻ്റെ നേതൃത്വത്തിലുള്ള ചരിത്രകാരന്മാരും അദ്ദേഹത്തെ പോലുള്ള ചരിത്രകാരന്മാരും ആധികാരികമായ രേഖകൾ, പഴയ ലിപികളിലുള്ള രേഖകൾ പഠിക്കാൻ വളരെ അധ്വാനം ചെലവഴിക്കേണ്ടി വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേര സാമ്രാജ്യത്വത്തിൻ്റെ കാലഘട്ടത്തിൽ ചേര സാമ്രാജ്യം എങ്ങനെയാണ് വികസിച്ചതെന്നും മറ്റുമുള്ള വിശദാംശങ്ങൾ നമ്മുടെ ലിഖിതങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് അതിനെ ആധുനിക ബോധത്തിൻ്റെയും ബോധ്യങ്ങളുടെയും ഭാഗമാക്കി മാറ്റി എന്നതാണ് MGS ചെയ്ത ഏറ്റവും വലിയ കർത്തവ്യം. അദ്ദേഹം ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ നിന്നൊരാളാണ്. ചരിത്രത്തെ ചരിത്രമായി മാത്രം കാണുകയും കെട്ടുകഥകളിൽ നിന്നും ചരിത്രത്തെ മോചിപ്പിക്കുകയും ചെയ്യുക എന്ന വലിയ പ്രവൃത്തി ഇന്നും ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവുമായുള്ള ബന്ധം 1977-78 കാലം മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആരംഭിച്ചതാണ്. വിദ്യാർത്ഥി സിൻഡിക്കേറ്റ് അംഗം എന്ന രീതിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം ഒരു മാർഗദർശിയായിരുന്നു MGS Narayanan. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തോടുകൂടി ആ ചങ്ങലയിലെ അവസാനത്തെ കണ്ണികളും അറ്റുപോവുകയാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിലുള്ള ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു. പക്ഷേ അദ്ദേഹം എഴുതി വെച്ച കാര്യങ്ങൾ അദ്ദേഹത്തോടൊപ്പം മരിക്കില്ല എന്ന് മാത്രമല്ല, അതെന്നും പുതിയ തലമുറയെയും പുതിയ കാലത്തെയും പല കാര്യങ്ങളും യാഥാർത്ഥ്യ ബോധ്യത്തോടു കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കും എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉണ്ടായ ഈ നഷ്ടത്തിൽ CMPയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
എങ്ങനെയാണ് MGSനെ?
പ്രശസ്തനായ ചരിത്രകാരനായിരുന്നു, പ്രഭാഷകൻ, ഏറ്റവും നല്ല ഒരു സാമൂഹ്യ വിഷയങ്ങളെല്ലാം വളരെ ശക്തമായി ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. പേഴ്സണലായിട്ട് നല്ല അടുപ്പം, വളരെ സ്നേഹത്തോടു കൂടി ഏറ്റവും വിനയാന്വിതനായി, നമ്മളൊരു ചരിത്രകാരൻ നിലയ്ക്കും ഏറ്റവും വിനയത്തോടു കൂടി സംസാരിക്കാനും പെരുമാറാനും ഒക്കെ അറിയുന്ന വളരെ ലളിതമായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു MGS. വ്യക്തിപരമായി വളരെ അടുപ്പം MGSുമായിട്ടുണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിലും അദ്ദേഹം ത്തിന്റെ ഫോൺ വിളിയും മറ്റും ഉണ്ടാവാറുണ്ടായിരുന്നു. ഏതായാലും വലിയൊരു നഷ്ടമാണ് ചരിത്രത്തിന്. ചരിത്രത്തെ പല രൂപത്തിൽ അടയാളപ്പെടുത്താനും എഴുതാനും ഒക്കെ സാധിച്ച ഒരു ചരിത്രകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു.
നിങ്ങൾ എങ്ങനെയാണ് MGSനെ ഓർമ്മിക്കുന്നത്?
MGS Narayanan കോഴിക്കോടിൻ്റെ ഒരു സാംസ്കാരിക നായകൻ എന്നുള്ള നിലയ്ക്കാണ് MGS, MT Vasudevan Nair ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു നിരയുടെ അതിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. ചരിത്രകാരനാണല്ലോ, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു. എന്നതുപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു അവസാന വാക്കായിട്ട് തന്നെയാണ് MGSനെ എല്ലാവരും കണ്ടിരുന്നത്. കോഴിക്കോട്ട് പലപ്പോഴും നടക്കാറുള്ള സെമിനാറുകൾ, ഹിസ്റ്ററി സംബന്ധമായിട്ടുള്ള മറ്റു വിഷയങ്ങൾ, അതിലൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആധികാരികമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. കേരളത്തിൻ്റെ തന്നെ, പ്രത്യേകിച്ച് മലബാർ ചരിത്രത്തിലെ, തെന്നിന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഒരു നല്ലൊരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ച് ഈ പെരുമാൾ രാജാക്കന്മാരുടെ ആ ഒരു പിന്മുറ, അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചരിത്രത്തിൻ്റെ വിലയിരുത്തൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലബാർ സമരത്തെക്കുറിച്ചും സത്യസന്ധമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലുകൾ നമുക്ക് കാണുവാൻ കഴിയുക. അത് ഒരു മലബാർ സമരം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് MGSൻ്റെ പ്രസംഗങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടമാണ്. പലപ്പോഴും പലരും സംശയ നിവാരണത്തിനൊക്കെ MGSനെ സമീപിക്കാറുണ്ടായിരുന്നു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ. ധാരാളം വിദേശ യൂണിവേഴ്സിറ്റികളിലും അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസറായിട്ടൊക്കെ ജോലി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ദേശീയവും രാഷ്ട്രാന്തരീയവുമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് അഗാധമായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബത്തിനോട് എൻ്റെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
Subscribe to One India and never miss an update.